തൃശ്ശൂരിൻ്റെ അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഇടം തന്നെയാണ് ബിഷപ്സ് ഹൗസ്. ആ ബിഷപ്സ് ഹൗസിൽ നിന്നും അവസാനമായി അദ്ദേഹം വിട ചൊല്ലുകയാണ്. അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് അദ്ദേഹത്തെ യാത്രയാക്കുവാൻ വേണ്ടി ഇരു സൈഡിലുമായി അഭിവന്ദ്യ പിതാക്കന്മാരും ഒപ്പം തന്നെ വൈദികരും സന്യസ്തരും അൽമായരുമൊക്കെ ഇപ്പോൾ അവിടെയുണ്ട്. തൃശ്ശൂർ അതിരൂപത മന്ദിരത്തിന് തൊട്ടടുത്ത് അടുത്ത് തന്നെയാണ് തൃശ്ശൂർ പുത്തൻപള്ളി, അവിടെ ബസിലിക്ക പള്ളി തൊട്ടടുത്ത് തന്നെയാണ്. അവിടേക്ക് വാഹനത്തിൽ അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം ഇപ്പോൾ തന്നെ സംവഹിക്കപ്പെടും. അദ്ദേഹത്തെ യാത്രയാക്കുവാൻ വേണ്ടി തൃശ്ശൂർ ബിഷപ്സ് ഹൗസിൻ്റെ ആ ഒരു അങ്കണത്തിൽ രണ്ട് വരിയായി വൈദികരും സന്യസ്തരും അഭിവന്ദ്യ പിതാക്കന്മാരുമൊക്കെ അണിനിരന്നിട്ടുണ്ട്. അഭിവന്ദ്യ പിതാവിന് വിട ചൊല്ലുകയാണ് തൃശ്ശൂർ അതിരൂപതാ മന്ദിരം. പത്ത് വർഷത്തോളം ധീരതയോടെ, കർമ്മനിരതനായി, വാത്സല്യത്തോടെ, സ്നേഹത്തോടെ അതിരൂപതയെ നയിച്ച അഭിവന്ദ്യ പിതാവ് തൻ്റെ ഭരണസിരാകേന്ദ്രം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. തൻ്റെ ഭരണസിരാകേന്ദ്രമായിരുന്ന അതിരൂപതാ മന്ദിരത്തോട് അവസാനമായിട്ടും വിട ചൊല്ലുന്ന ആ നിമിഷങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. തൃശ്ശൂരിനെ സ്നേഹിച്ച, തൃശ്ശൂരിൻ്റെ മനസ്സ് കവർന്ന ആ ഇടയൻ തൃശ്ശൂരിൻ്റെ നഗരവീഥികളിലൂടെ യാത്രയാകുമ്പോൾ, അവസാനമായിട്ട് യാത്രയാകുമ്പോൾ ആ ഭൗതികദേഹത്തെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി അനേകായിരങ്ങളായിരിക്കും സ്വരാജ് റൗണ്ടിൻ്റെ ഇരുവീഥികളിലുമായും തടിച്ചുകൂടുന്ന. തൃശ്ശൂർ അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ ഇടവകളിൽ നിന്ന് നിരവധി പേരാണ് ആ വിലാപയാത്രയിൽ പങ്കെടുക്കുവാൻ എത്തുക. ഇപ്പോൾ ആ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനം തൃശ്ശൂർ അതിരൂപത മന്ദിരത്തിൽ നിന്നും യാത്രയാവുകയാണ്.